നമസ്കാരം ഞാൻ സേതുലക്ഷ്മി ഓൺമി ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ കൌമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർസി കത്തിൽ കത്ത് വിവാദത്തിൽ ജോസ് കെ മാണിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ഡിജിപിക്ക് വി എസിന്റെ കത്ത് തെളിവുണ്ടായിട്ടും ജോസ് കെ മാണിക്കെതിരെ അന്വേഷണം നടത്താത്തത് കൃത്യവിലോപം സരിതയുടെ കത്ത് പിടിച്ചെടുക്കണം കത്തിൽ പേരുള്ള ജോസ് കെ മാണി അടക്കമുള്ളവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നും വി യുഡിഎഫ് സർക്കാർ നരമ്പു രോഗികളുടെ കൂട്ടമായി അധപ്പതിച്ചുവെന്ന ആക്ഷേപവുമായി എൽഡിഎഫ് കൺവീനർ വൈക്കം വിശ്വൻ മാണിയെ രക്ഷിക്കാൻ ഉമ്മൻചാണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഭരണഘടനാ ലംഘനം മുഖ്യമന്ത്രി ദുഃശാസനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ദുര്യോധനനെന്നും വൈക്കം വിശ്വന്റെ പരിഹാസം വിവാദ കനലിൽ ജോർജിലും സരിതയിലും തൊട്ടുപൊള്ളിക്കാതെ യുഡിഎഫ് യോഗം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പ്രതികൂലമെന്ന് യോഗത്തിൽ പൊതുവികാരം അനുകൂല സാഹചര്യം പൊതുവികാരംചര്യമില്ലാതാക്കിയത് മുന്നണിയായിട്ട് തന്നെ ജോർജും സരിതയും ചർച്ചയായില്ല ഇപ്പോഴുള്ളത് ഘടകകക്ഷികളിലെ പ്രശ്നങ്ങളെന്നും വിലയിരുത്തൽ സാഹചര്യം പ്രചരണ പരിപാടികൾ ഒന്നര വർഷമായി സർക്കാരിന്റെ പ്രതിച്ഛായ മോശമെന്ന് യോഗത്തിൽ അഭിപ്രായം യുഡിഎഫ് ആദ്യകാലത്ത് നല്ല പ്രവർത്തനം കാഴ്ചവച്ചെന്ന് വി ഡി സതീശൻ ഇപ്പോഴത്തെ വിവാദങ്ങൾ സർക്കാരിനെ ബാധിക്കില്ലെന്ന് എ പി അനിൽകുമാർ വിവാദങ്ങൾ വിവാദത്തിന്റെ വഴിക്ക് പോകുമെന്നും മനപ്പായസം മടക്കത്തിന്റെ വഴിക്കണ്ണുകൾ യമനിലെ ഇന്ത്യൻ രക്ഷാദൌതൃം ഇന്ന് അവസാനിക്കാനിരിക്കെ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഉമ്മൻചാണ്ടിയുടെ കത്ത് ഉമ്മൻചാണ്ടി കത്തയച്ചത് വിമാനമാർഗമുള്ള ഒഴിപ്പിക്കൽ ശനിയാഴ്ച വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് സനയിലും പരിസര പ്രദേശങ്ങളിലും മലയാളികൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്നത് നിരവധി പേർ വിമാനത്തിലെ സീറ്റ് പരിമിതി മൂലം എല്ലാവർക്കും മടങ്ങിയെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഉമ്മൻചാണ്ടി യമനിൽ നിന്ന് ഇതുവരെ രക്ഷപ്പെടുത്തിയത് നാലായിരത്തിൽ അഞ്ഞൂറിലധികം പേരെ രക്ഷാദൌത്യത്തിന് ഇന്ത്യയുടെ സഹായം തേടിയത് രാജ്യങ്ങൾ ഒഴിപ്പിച്ചവരിൽ പാകിസ്ഥാൻ രക്ഷപ്പെടുത്തിയ അഞ്ചു മലയാളികളും യമനിലെ ഹൂതി മേഖലകളിൽ വ്യോമാക്രമണം രൂക്ഷം വിമതർക്ക് പിന്തുണയുമായി ഏതൻ കടലിടുക്കിലേക്ക് ഇറാൻ യുദ്ധക്കപ്പലുകൾ അയച്ചതായും റിപ്പോർട്ട് ബാറിൽ നുണ പറയില്ല ബാർ കോഴക്കേസിൽ ബാറുടമകളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള വിജിലൻസ് തീരുമാനത്തിന് തിരിച്ചടി നുണപരിശോധനയ്ക്ക് ഹാജരാകില്ലെന്ന് ബാറുടമകൾ വിജിലൻസിന് മുന്നിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഹാജരാകാൻ ആരോഗ്യപരമായ ബുദ്ധിമുട്ട് ഇക്കാര്യം രേഖകൾ സഹിതം കോടതിയെ അറിയിക്കുമെന്നും ബാറുടമകളുടെ വിശദീകരണം കേസിലെ പ്രധാന സാക്ഷിയായ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിയടക്കം പേരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന ആവശ്യവുമായി വിജിലൻസ് കോടതിയെ സമീപിച്ചത് ഇന്നലെ കെ എം മാണി കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ ബാറുടമകൾ നൽകിയത് പരസ്പര വിരുദ്ധമായ മൊഴികളെന്ന് വിജിലൻസ് കേസിൽ മാണിക്കെതിരെ കുറ്റപത്രം ഉടൻ ഓൺമി ഫുഡ് വേസ്റ്റ് ഡിസ്പോസൽ കൌമുദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എ ആർ എം സിയെ സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം